Welcome to Voice of Common Service channel. നമ്മളിവിടെ ഇന്ന് നോക്കാൻ പോകുന്നത് ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ഏതാണെന്ന് എങ്ങനെ അറിയാമെന്നാണ്. അതിനായി ഗൂഗിൾ സെർച്ച് ബാറിൽ uidai.gov.in എന്ന് ടൈപ്പ് ആക്കുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അടുത്തായി വരുന്ന സ്ക്രീനിൽ UIDAI എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ചെയ്യുക. തൊട്ടടുത്തായി ആധാറിൻ്റെ വെബ്സൈറ്റിലോട്ട് പോകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഇംഗ്ലീഷാണ് കൊടുക്കുന്നത്. അടുത്ത് വരുന്ന സ്ക്രീനിൽ നിന്നും my Aadhaar select ചെയ്യുക. അതിൽ നിന്നും ആധാർ സർവീസ് എന്ന ഓപ്ഷന് താഴെയായിട്ട് ചെക്ക് ആധാർ വാലിഡിറ്റി എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുക. ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്ന സ്ക്രീന് വരും. ആ സ്ക്രീന് താഴെ ഭാഗത്തായിട്ട് മൊബൈലിൽ നിന്ന ഓപ്ഷനിൽ മറുവശത്ത് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 3 ഡിജിറ്റ് ഇതിൽ പറയുന്നുണ്ടാവും. അത് വെച്ച് നമുക്ക് നമ്മുടെ ആധാറിൽ ഏത് ഫോൺ നമ്പറാണ് ലിങ്കായി കിടക്കുന്നത് അറിയാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു.